മൂന്ന് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രത്തിന്റെ കൈത്താങ്ങ്. പ്രളയബാധിത സംസ്ഥാനങ്ങളായ ഗുജറാത്ത്, മണിപ്പൂർ, ത്രിപുര എന്നിവയ്ക്ക് ദേശീയ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നും 675 കോടി രൂപ ദുരിതാശ്വാസ സഹായം അനുവദിച്ച് കേന്ദ്ര സർക്കാർ. SDRFൽ നിന്ന് 600 കോടി ഗുജറാത്തിനും മണിപ്പൂരിന് 50 കോടിയും ത്രിപുരയ്ക്ക് 25 കോടിയും നൽകാൻ കേന്ദ്രം അനുമതി നൽകി. ഈ വർഷത്തെ കണക്കുകൾ പ്രകാരം 21 സംസ്ഥാനങ്ങൾക്കായി 9044 കോടി രൂപയുടെ ധനസഹായമാണ് SDRFൽ നിന്നും അനുവദിച്ചത്. മൂന്ന് ശക്തമായ മഴക്കെടുതിയും പ്രളയവും മണ്ണിടിച്ചിലും നേരിട്ട സംസ്ഥാനങ്ങളാണിവ. പ്രളയം ബാധിച്ച സംസ്ഥാനങ്ങളെ സഹായിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വം സദാ സന്നദ്ധമാണെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. അസം, മിസോറാം, കേരള, ത്രിപുര, നാഗാലാൻഡ്, ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങൾ ഇത്തവണ ശക്തമായ മഴയും പ്രളയവും മണ്ണിടിച്ചിലുമാണ് നേരിട്ടത്. നാശനഷ്ടങ്ങൾ തത്സമയം വിലയിരുത്താൻ ഈ ബാധിത സംസ്ഥാനങ്ങളിലെല്ലാം കേന്ദ്ര ടീമുകളെ നിയോഗിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള സംസ്ഥാനങ്ങൾക്കുള്ള അധിക ധനസഹായം IMCT റിപ്പോർട്ടുകൾ ലഭിച്ചതിനു ശേഷം തീരുമാനിക്കും. സംസ്ഥാനങ്ങളിലുണ്ടായ കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും നിരവധി ആളുകൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. അതേസമയം മഴ ശക്തമായ സമയത്ത് നമ്മൾ കേട്ട വാക്കുകളാണ് പ്രളയവും മിന്നൽ പ്രളയവും. മൺസൂൺ സീസണിൽ പെയ്യുന്ന തീവ്ര മഴയുടെ ഭാഗമായി ജലനിരപ്പുയരുന്ന അവസ്ഥയാണ് പ്രളയം. എന്നാൽ കടുത്ത മഴയെ തുടർന്ന് കുറഞ്ഞ സമയത്തിനുള്ളിൽ ചുരുങ്ങിയത് 6 മണിക്കൂറിനുള്ളിൽ വെള്ളം കയറുന്ന അവസ്ഥയാണ് മിന്നൽ പ്രളയം. ഡാമിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്നതും ഈ പ്രളയത്തിന് വഴിതെളിയിക്കും. മേഘവിസ്ഫോടനമാണ് ഇന്ത്യയിലെ മിന്നൽ പ്രളയത്തിന്റെ പ്രധാന കാരണമായി പറയുന്നത്. മേഘവിസ്ഫോടനത്തെ തുടർന്നുണ്ടാകുന്ന കനത്ത മഴയും മണ്ണിടിച്ചിലുമൊക്കെ മിന്നൽ പ്രളയത്തിലേക്ക് നയിക്കും. ഇത് കൂടുതലും ഹിമാലയൻ സംസ്ഥാനങ്ങളെയാണ് ബാധിക്കുന്നത്. ഹിമാനികൾ ഉരുകിയുണ്ടാകുന്ന ഹിമതടാകങ്ങളിലും ജലനിരപ്പ് ഉയരുന്നുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളിലായി ഹിമതടാകങ്ങളുടെ എണ്ണവും ക്രമാതീതമായി വർദ്ധിക്കുന്നത് ഈ അവസ്ഥ കൂടുതൽ വഷളാക്കുന്നുണ്ട്. അസം സ്റ്റേറ്റ് ദുരന്ത നിവാരണ സമിതി നടത്തിയ പ്രൊജക്ടിലെ കണക്കുകൾ പ്രകാരം ബംഗ്ലാദേശ് കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ പ്രളയബാധിത രാജ്യമാണ് ഇന്ത്യ. വെള്ളപ്പൊക്കം മൂലമുള്ള ആഗോള മരണസംഖ്യയുടെ 1/5 ഇന്ത്യയിലാണ്. പ്രധാന നഗരങ്ങളായ ചെന്നൈ, മുംബൈ എന്നിവിടങ്ങളിൽ വെള്ളപ്പൊക്കം സർവ്വസാധാരണമാണ്. ഒറീസ, പശ്ചിമ ബംഗാൾ, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ തീരപ്രദേശങ്ങളിൽ രൂപപ്പെടുന്ന ന്യൂനമർദ്ദവും ചുഴലിക്കാറ്റും പെട്ടെന്നുള്ള വെള്ളപ്പൊക്കത്തിന് ആക്കം കൂട്ടും. ദേശീയ ദുരന്ത നിവാരണ സമിതിയിൽ നിന്നുള്ള കണക്കുകൾ പ്രകാരം കനത്ത മഴയാണ് പ്രളയത്തിന് പ്രധാന കാരണം. ഇന്ത്യയിൽ പെയ്യുന്ന മൊത്തം മഴയുടെ 75% ജൂൺ മുതൽ സെപ്റ്റംബർ മാസം വരെയാണ് രേഖപ്പെടുത്തുന്നത്. ഇതിന്റെ ഫലമായി ഈ മാസങ്ങളിൽ നദികളിൽ കനത്ത നീരൊഴുക്കുണ്ടാകുന്നുണ്ട്. ദേശീയ പ്രളയ കമ്മീഷന്റെ കണക്കനുസരിച്ച് രാജ്യത്തെ ഏകദേശം 40 ദശലക്ഷം ഹെക്ടർ ഭൂമി വെള്ളപ്പൊക്കം ബാധിക്കാൻ ഇടയായിട്ടുള്ളതാണ്. കൂടാതെ പ്രതിവർഷം ശരാശരി 18.6 ദശലക്ഷം ഹെക്ടർ ഭൂമിയോളം പ്രളയം ബാധിക്കുന്നുണ്ട്. വേനൽക്കാലത്തുണ്ടാവുന്ന കാട്ടുതീക്ക് സമാനമായി ഭാവിയിൽ ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾ ഉണ്ടാക്കുക മിന്നൽ പ്രളയമായിരിക്കും. കാട്ടുതീ വനങ്ങളെയും സസ്യജാലങ്ങളെയും നിമിഷ നേരം കൊണ്ട് നശിപ്പിക്കുന്നു. മിന്നൽ പ്രളയം മണ്ണിനെ ദുർബലമാക്കുകയും വെള്ളത്തിന്റെ ഒഴുക്ക് കുറയ്ക്കുകയും ചെയ്യുന്നു. Web desk Karma.